നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കലാലയങ്ങളിലും സ്കൂളുകളിലും വർദ്ധിച്ചു വരുന്ന റാഗിങ്ങിനെ പ്രതിരോധിക്കാൻ മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിച്ചെടുത്ത് muvattupuzha സ്വദേശിയായ വിദ്യാർത്ഥി. ഈസ്റ്റ് കടാതി സ്വദേശി കരിപ്പുറത്ത് കെ എ അർജുനാണ് ഈ കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്.
നമ്മുടെ കലാലയങ്ങളിലും സ്കൂളുകളിലും നാൾക്കുനാൾ റാഗിങ്ങുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് റാഗിങ്ങിനെ ഡിജിറ്റലായി കണ്ടുപിടിക്കുന്നതിനും ഇരയാകുന്നവരെ രക്ഷപ്പെടുത്തുന്നതിനുമായി ഏറ്റവും മികച്ച മൊബൈൽ ആപ്ലിക്കേഷൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. muvattupuzha സ്വദേശി കരിപ്പുറത്ത് അർജുൻ കെ എ എന്ന പതിനെട്ടുകാരനാണ് ഈ ആപ്ലിക്കേഷൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. റാഗിംഗ് സാഹചര്യമുണ്ടായാൽ മൊബൈൽ ഫോണിലെ ഒരു ബട്ടൺ അമർത്തിയാൽ കോളേജ് പ്രിൻസിപ്പലിനും വാർഡനും രക്ഷിതാക്കൾക്കും അടിയന്തരമായി സന്ദേശം ഈ ആപ്ലിക്കേഷനിൽ നിന്നും അവരവരുടെ മൊബൈലുകളിലേക്ക് ലഭിക്കും.
നമ്മളിപ്പോൾ ജസ്റ്റ് ഡബിൾ ക്ലിക്കോ അല്ലെങ്കിൽ ആപ്ലിക്കേഷനിൽ സെൻഡ് അലേർട്ടോ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡബിൾ ക്ലിക്ക് ഈ സൈഡിലത്തെ സൈഡ് ബട്ടൺ ഞെക്കിയാലും മതി. അപ്പോൾ നമ്മുടെ ഫോണിൽ നിന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ ലൊക്കേഷനും ഒരു അലേർട്ട് മെസ്സേജും ആ ആപ്ലിക്കേഷൻ നമ്മൾ സേവ് ചെയ്യാൻ പറ്റും നമ്പർ. അപ്പോൾ പ്രിൻസിപ്പൾ, വാർഡൻ, സെക്യൂരിറ്റി അങ്ങനെ ആൾക്കാരുടെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നമ്പറിലോട്ട് നമ്മുടെ ഫോണിൽ നിന്ന് എസ് എം എസ് ആയിട്ട് മെസ്സേജ് ചെല്ലും, അവിടെ ലൊക്കേഷൻ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഫസ്റ്റത്തെ കാര്യം അവർക്ക് നമ്മളെ പെട്ടെന്ന് വന്ന് സേവ് ചെയ്യാൻ പറ്റും, അതാണ് ഫസ്റ്റത്തെ കാര്യം. സെക്കൻഡത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇതിങ്ങനെ നടക്കുന്നത് അപ്പോൾ ഫേക്കുകൾ ഉണ്ടാവുമല്ലോ, ഏതെങ്കിലും പിള്ളേർ പണി കൊടുക്കാൻ വേണ്ടി ചെയ്യാമല്ലോ. അപ്പോൾ അത് അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഇതിൽ റെക്കോർഡിങ്ങും ക്യാമറ ബട്ടണും കൂടെ ആഡ് ചെയ്യാമെന്ന് തോന്നിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ റെക്കോർഡിങ് ക്യാമറ ബട്ടൺ ആഡ് ചെയ്തിട്ടുണ്ട്. ബട്ട് ഈ ഡേറ്റ സ്റ്റോർ ചെയ്യണമെങ്കിൽ നമുക്കൊരു സെർവർ വേണം. അപ്പോൾ ആ സെർവർ ഉണ്ടെങ്കിൽ മാത്രമാണ് കറക്റ്റ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പ്ലേ സ്റ്റോറിൽ അപ്ലോഡ് ചെയ്യാൻ നിൽക്കുമായിരുന്നു. ബട്ട് ഈ സെർവറിൻ്റെ ഇഷ്യൂ വന്നുകൊണ്ടാണ് ഇപ്പോൾ സ്റ്റക്കായി നിൽക്കുന്നത്. അപ്പോൾ സെർവറിൻ്റെ സ്പോൺസറും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഇപ്പം ഞാൻ കുറച്ച് യു ഐ ഡിസൈനിങ് കൂടെ ആയിക്കൊണ്ട് ആപ്പ് ഫുള്ളി പ്രോസസ്സ് ഇച്ചിരി നെക്സ്റ്റ് ലെവൽ ഇതായിട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
സന്ദേശത്തോടൊപ്പം എവിടെ നിന്നാണ് സന്ദേശം വരുന്നത്, അവിടുത്തെ ലൊക്കേഷനും എന്നിവയുൾപ്പെടെ കാര്യങ്ങളും ഈ എസ് എം എസിന് ഒപ്പമുണ്ടാകും. അതിനാൽ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കും രക്ഷിതാക്കൾക്കും സ്ഥലം കൃത്യമായി മനസ്സിലാക്കാനും വേഗത്തിൽ സംഭവസ്ഥലത്ത് എത്തിച്ചേരുന്നതിനുള്ള സാഹചര്യവും ഇതിലൂടെ ഉണ്ടാകും. ആന്റി റാഗിംഗ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തു കഴിഞ്ഞാൽ റാഗിംഗ് ഉണ്ടാകുന്ന ഉടനെ തന്നെ മൊബൈൽ ഫോണിലെ വോളിയം അപ്പ് ബട്ടൺ പ്രസ് ചെയ്താൽ അടിയന്തര സന്ദേശം ബന്ധപ്പെട്ടവർക്ക് ലഭിക്കും. മൊബൈൽ ആപ്ലിക്കേഷൻ പ്രോട്ടോടൈപ്പാണ് ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. കൊച്ചിയിലെ സ്ഥാപനത്തിൽ cyber security and ethical hacking വിദ്യാർത്ഥിയായ അർജുൻ തന്റെ സുഹൃത്തിന് ബാംഗ്ലൂരിലുണ്ടായ അനുഭവത്തെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷൻ വികസിപ്പിച്ചെടുക്കാൻ മുതിർന്നതെന്ന് പറയുന്നു.
അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അതായത് അവൻ ബാംഗ്ലൂർ പഠിക്കുകയാണ്. അപ്പോൾ അവന് ഒരു ചെറിയ റാഗിങ്ങിന് ഇൻസിഡൻറ്റ് ഉണ്ടായി. ജസ്റ്റ് ഇപ്പോൾ അവൻ്റെ സീനിയേഴ്സ് അവനെ കൊണ്ട് നോട്ട് എഴുതിക്കുക, അങ്ങനെ ചെറിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ നമുക്ക് അതിനെതിരായിട്ട് ഇപ്പോൾ സ്വാഭാവികമായിട്ട് സുഹൃത്തുക്കളാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമല്ലോ. അങ്ങനെ പറഞ്ഞപ്പോൾ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അങ്ങനെ ചിന്തിച്ച് അപ്പോൾ ഇത് നോക്കിയപ്പോൾ പൊതുവായിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ ഒരു പ്രോബ്ലം കിട്ടി, പിന്നെ അതിന് സൊല്യൂഷൻ കണ്ടുപിടിക്കുക എന്നൊരു മൈൻഡ് സെറ്റിൽ ജസ്റ്റ് എന്താ സൊല്യൂഷൻ എന്ന് ആലോചിച്ച് ആലോചിച്ച് ഇപ്പോൾ ഒരു ആപ്പ് തന്നെ ബിൽഡ് ചെയ്യാം. അങ്ങനെയാണ് ഇതിനകത്തേക്ക് വരുന്നത്.
മൊബൈൽ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെടുത്തുന്ന കോളേജിലെ സെർവറിലേക്ക് നേരിട്ട് സന്ദേശങ്ങൾ ലഭിക്കും. ഇതുവഴി റാഗിംഗ് നടത്തുന്നവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകുമെന്ന് അർജുൻ പറഞ്ഞു. ഉടൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് അർജുൻ. ഈ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഉൾപ്പെടുത്തുന്നതിനായി സ്പോൺസറെ തേടുകയാണ് ഈ യുവാവ്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.